തമിഴകത്തെ ലേഡി സൂപ്പർ സ്റ്റാർ, ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാൾ നയൻതാര Cinema കരിയർ ആരംഭിച്ചത് മലയാളത്തിൽ നിന്നാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മലയാളത്തിൽ നയൻതാര ചെയ്ത സിനിമകൾ വിജയിച്ചോ പരാജയപ്പെട്ടോ അതോ വലിയ ദുരന്തമായി മാറിയോ? ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ നമുക്ക് പരിശോധിക്കാം. 2003-ൽ സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ് നയൻതാര ആദ്യമായി സിനിമയിലെത്തുന്നത്. ഈ സിനിമയ്ക്കായി നായികയെ തിരയുന്ന സത്യനന്തിക്കാട് നയൻതാരയെ കണ്ടെത്തിയത് വനിതാ മാസികയിൽ വന്ന ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിൽ നിന്നാണ്. അങ്ങനെ നമ്പർ തപ്പിയെടുത്ത് നയൻതാര വിളിച്ചപ്പോൾ വീട്ടുകാരുടെ എതിർപ്പ് കാരണം സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ നയൻതാര സത്യനന്തിക്കാടിന്റെ നിർബന്ധപ്രകാരമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അങ്ങനെ അഭിനയിച്ച നയൻതാരയാണ് ഇന്ന് സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാറായി മാറിയത്. നയൻതാരയ്ക്ക് പുറമെ ജയറാം, ഇന്നസെന്റ്, ഷീല, KPSC ലളിത തുടങ്ങിയവരായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത, ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ ഷീലാമ്മ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. ബോക്സ് ഓഫീസിൽ നിന്നും 20 കോടിയിലേറെ കളക്ഷൻ നേടി ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട് നയൻതാരയുടെ ആദ്യ ചിത്രമായ മനസ്സിനക്കരെ. നയൻസിന്റെ രണ്ടാമത്തെ സിനിമ 2004-ൽ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വിസ്മയത്തുമ്പത്ത് എന്ന സിനിമയായിരുന്നു. മോഹൻലാൽ ആയിരുന്നു ഈ സിനിമയിലെ നായകൻ. രണ്ടാമത്തെ ചിത്രത്തിൽ തന്നെ മലയാളത്തിലെ വമ്പൻ താരമായ മോഹൻലാലിന്റെ നായികയായി അഭിനയിക്കാൻ അവസരം ലഭിച്ചു. മുകേഷ്, ഹരിശ്രീ അശോകൻ, സലീം കുമാർ, നെടുമുടി വേണു തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഫാസിലിന്റെ വളരെ വ്യത്യസ്തമായ ഒരു പ്രേതകഥയായിട്ട് പോലും മോഹൻലാൽ ഉണ്ടായിട്ട് പോലും ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല പ്രതികരണമല്ല ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഈ സിനിമ വലിയൊരു പരാജയമായിരുന്നു.
അടുത്ത സിനിമ 2004-ൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നാട്ടുരാജാവ് എന്ന സിനിമയായിരുന്നു. ആ വർഷം ഓണത്തിന് റിലീസായ സിനിമകളിൽ ഒന്നായിരുന്നു നാട്ടുരാജാവ്. മോഹൻലാൽ, മീന, നയൻതാര, കലാഭവൻ മണി തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്.
പ്രേക്ഷകരിൽ നിന്നും നല്ല പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ആ വർഷത്തെ ഓണം റിലീസിനെത്തിയ സിനിമകളിൽ മൂന്നാമത്തെ കളക്ഷൻ റെക്കോർഡ് ഈ സിനിമക്കായിരുന്നു. 1.5 കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും മോശമല്ലാത്ത കളക്ഷനും നേടിയിരുന്നു.
മോഹൻലാലിന്റെ നായിക ആയതിനു ശേഷം പിന്നീട് മെഗാസ്റ്റാർ മമ്മൂക്കയുടെ നായികയാണ് നയൻസ് എത്തുന്നത്. 2005-ൽ കമലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രാപ്പകൽ എന്ന സിനിമയിലാണ് നയൻതാരയും മമ്മൂട്ടിയും ഒന്നിക്കുന്നത്. മമ്മൂട്ടിക്കും നയൻതാരയ്ക്കും പുറമെ ശാരദ, ബാലചന്ദ്ര മേനോൻ, ഗീതു മോഹൻദാസ് തുടങ്ങി വലിയൊരു താരനിര തന്നെ ഈ സിനിമയിലുണ്ടായിരുന്നു. കുടുംബ ബന്ധങ്ങളുടെ കഥ പറഞ്ഞ ഈ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും നല്ല പ്രതികരണമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ കൊമേഴ്ഷ്യലി വിജയമായിരുന്നു രാപ്പകൽ. ഹിറ്റ് സ്റ്റാറ്റസ് ആണ് രാപ്പകൽ നേടിയത്.
7.1 ഔട്ട് ഓഫ് 10 ആണ് ഈ സിനിമയ്ക്ക് ലഭിച്ച IMDb rating.
അടുത്ത സിനിമ 2005-ൽ പ്രമോദ് പപ്പന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തസ്കരവീരൻ എന്ന സിനിമയായിരുന്നു. മമ്മൂക്കയായിരുന്നു ഈ സിനിമയിലെ നായകൻ. മമ്മൂക്കയെയും നയൻതാരയും കൂടാതെ ഷീല, Rajan P Dev, Innocent, Siddique തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മമ്മൂട്ടി കള്ളന്റെ വേഷത്തിലെത്തി ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിരുന്നത് ഡെന്നിസ് ജോസഫ് ആയിരുന്നു. വലിയ താരനിര ഉണ്ടായിട്ടും പ്രേക്ഷകരിൽ നിന്നും അത്ര നല്ല പ്രതികരണമല്ല ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. തസ്കരവീരൻ ഒരു ഫ്ലോപ്പ് സിനിമയാണ്.
നയൻസിന്റെ അടുത്ത സിനിമ 2008-ൽ ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ 2020 എന്ന സിനിമയായിരുന്നു. മലയാളത്തിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയ്ക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയായിരുന്നു ഈ സിനിമ നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് തുടങ്ങിയവരായിരുന്നു ലീഡ് റോളിൽ അഭിനയിച്ചിരുന്നത്. എന്നാൽ നയൻതാര ഈ സിനിമയിലേക്ക് എത്തുന്നത് ഒരു ഐറ്റം സോങ്ങിന് വേണ്ടിയായിരുന്നു. 2008 ആയപ്പോഴേക്കും തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിൽ നിരവധി സിനിമകൾ അഭിനയിച്ച നയൻതാര സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരമായി മാറിയിരുന്നു. മലയാളത്തിലെ താരങ്ങൾ ഈ സിനിമയിൽ പ്രതിഫലമില്ലാതെയാണ് അഭിനയിച്ചത്. എന്നാൽ നയൻതാര ഈ ഐറ്റം സോങ്ങിന് വേണ്ടി ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി എന്നുള്ള റൂമറുകൾ അക്കാലത്തുണ്ടായിരുന്നു. ഈ സിനിമ 1 കോടി ബജറ്റിൽ നിർമ്മിച്ചത് നടൻ ദിലീപ് ആയിരുന്നു. അമ്മയുടെ വെൽഫെയർ ആക്ടിവിറ്റികൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിനായിരുന്നു ഈ സിനിമ നിർമ്മിച്ചിരുന്നത്. ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു 2020.
അടുത്ത സിനിമ ഈ അടുത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ സിദ്ദിഖ് സാറിന്റെ സംവിധാനത്തിൽ 2010-ൽ പുറത്തിറങ്ങിയ ബോഡി ഗാർഡ് എന്ന സിനിമയിലാണ് നയൻതാര മലയാളത്തിൽ അഭിനയിക്കുന്നത്. ദിലീപ്, നയൻതാര, മിത്ര കുര്യൻ, ത്യാഗരാജൻ, ഹരിശ്രീ അശോകൻ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഹിറ്റ് വിജയം നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പിന്നീട് ഈ സിനിമ തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് ഭാഷകളിൽ റീമേക്ക് ചെയ്യുകയും അവിടങ്ങളിലും ഇത് സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. 6.7 ഔട്ട് ഓഫ് 10 ആണ് ഈ സിനിമയ്ക്ക് ലഭിച്ച IMDb rating. നയൻതാരയുടെ അടുത്ത സിനിമ ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ 2010-ൽ പുറത്തിറങ്ങിയ എലക്ട്ര എന്ന സിനിമയായിരുന്നു. നയൻതാര, മനീഷ കൊയ്രാള, പ്രകാശ് രാജ്, സ്കന്ദ അശോക്, ബിജു മേനോൻ, KPSC ലളിത തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. 2010-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിലായിരുന്നു ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നത്. നിരൂപകരിൽ നിന്നും നല്ല പ്രശംസ ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചിരുന്നു. പിന്നീട് ഈ സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ചില തർക്കങ്ങൾ കാരണം കോടതിയുടെ സ്റ്റേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ റിലീസ് നിരവധി തവണ വൈകിപ്പോയി. അങ്ങനെ 2016-ലാണ് ഈ സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. പക്ഷേ തിയേറ്ററുകളിൽ വലിയ പരാജയമായിരുന്നു.
എലക്ട്രയ്ക്ക് ശേഷം 5 വർഷം കഴിഞ്ഞാണ് നയൻസിന്റെ ഒരു സിനിമ മലയാളത്തിൽ റിലീസാവുന്നത്. സിദ്ദീഖിന്റെ സംവിധാനത്തിൽ 2015-ൽ പുറത്തിറങ്ങിയ ഭാസ്കർ the rascal എന്ന സിനിമയായിരുന്നു. മമ്മൂട്ടിയായിരുന്നു ഈ സിനിമയിൽ നയൻസിന്റെ നായകൻ. മമ്മൂട്ടിയെയും നയൻതാരയും കൂടാതെ സനൂപ് സന്തോഷ്, അനിക സുരേന്ദ്രൻ, ജനാർദ്ദനൻ, ഹരിശ്രീ അശോകൻ തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും നല്ല പ്രതികരണമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ 6 കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം 25 കോടിയിലേറെ കളക്ഷൻ നേടി ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്.
5.3 ഔട്ട് ഓഫ് 10 ആണ് ഈ സിനിമയ്ക്ക് ലഭിച്ച IMDb rating. നയൻതാരയുടെ അടുത്ത മലയാള സിനിമ 2015-ൽ ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന സിനിമയാണ്.
ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് ദിലീപ്, രഞ്ജിനി രൂപേഷ്, രചന നാരായണൻകുട്ടി, ജ്യോതി കൃഷ്ണ തുടങ്ങിയവരായിരുന്നു. എന്നാൽ നമ്മുടെ നയൻതാര ഈ സിനിമയിലൊരു കാമിയോ റോളാണ് വരുന്നത്. സ്വപ്ന എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. നയൻസ് കാമിയോ റോളിലെത്തിയ ഈ സിനിമ പ്രേക്ഷകരിൽ നിന്നും മോശമല്ലാത്ത പ്രതികരണം നേടിയിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും 10.5 കോടി കളക്ഷൻ നേടി ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. നയൻതാരയുടെ അടുത്ത സിനിമ 2016-ൽ AK സാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പുതിയ നിയമങ്ങൾ എന്ന ചിത്രമായിരുന്നു. മമ്മൂട്ടിയും നയൻതാരയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഷീലു എബ്രഹാം, SN സ്വാമി, റോഷൻ മാത്യു തുടങ്ങിയവരായിരുന്നു മറ്റു വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും ഈ സിനിമയ്ക്ക് ഒരു സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ കഷ്ടി 8 കോടി കളക്ഷൻ നേടിയിട്ടുണ്ട്. എന്നാലും ഈ സിനിമയ്ക്ക് വേണ്ടത്ര വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. നയൻസിന്റെ അടുത്ത സിനിമ 2019-ൽ ധ്യാൻ ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയായിരുന്നു. നയൻതാര, നിവിൻ പോളി, അജു വർഗീസ്, വിനീത് ശ്രീനിവാസൻ, ശ്രീനിവാസൻ തുടങ്ങിയ വലിയ താരനിര തന്നെ ഈ സിനിമയിലുണ്ടായിരുന്നു.
പ്രേക്ഷകരിൽ നിന്നും സമ്മിശ്ര അഭിപ്രായമാണ് ലഭിച്ചതെങ്കിലും 7 കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടിക്കടുത്ത് കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കിയിരുന്നു.
അടുത്ത സിനിമ 2021-ൽ അപ്പു എൻ ഭട്ടാതിരിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നിഴൽ എന്ന സിനിമയായിരുന്നു. കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിഴലൊരു ഡിസാസ്റ്റർ സിനിമയായിരുന്നു. നയൻസിന്റെ അടുത്ത സിനിമ 2022-ൽ അൽഫോൺസ് പുത്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഗോൾഡ് എന്ന സിനിമയായിരുന്നു. പൃഥ്വിരാജും നയൻതാരയുമായിരുന്നു സിനിമയിലെ നായിക നായകന്മാർ. മല്ലിക സുകുമാരൻ, ബാബുരാജ്, ലാലു അലക്സ് തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. വളരെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ സിനിമയ്ക്ക് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായിരുന്നു ഗോൾഡ്.
2006-ൽ വിശ്വനാഥന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലൂടെയാണ് parvathy thiruvoth മലയാള സിനിമാ രംഗത്തെത്തുന്നത്. അർജുൻ ശശി, നിരഞ്ജന, parvathy thiruvoth തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രശസ്ത സംവിധായകൻ AK Lohithadas ഈ സിനിമയിൽ ഒരു കാമിയോ റോളിലും എത്തിയിരുന്നു. ഗായത്രി എന്ന കഥാപാത്രത്തെയായിരുന്നു പാർവതി ഈ സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ രക്ഷയില്ല, പാർവതിയുടെ ആദ്യ ചിത്രം തന്നെ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. രണ്ടാമത്തെ സിനിമ റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ 2006-ൽ പുറത്തിറങ്ങിയ നോട്ട്ബുക്ക് എന്ന ചിത്രമായിരുന്നു. റോമ, മരിയ റോയ്, സ്കന്ദ അശോക്, parvathy thiruvoth തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പൂജ കൃഷ്ണ എന്ന കഥാപാത്രത്തെയായിരുന്നു പാർവതി സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടുകയും ചെയ്തു. അടുത്തത് സത്യനന്ദിക്കാടിന്റെ സംവിധാനത്തിൽ 2007-ൽ പുറത്തിറങ്ങിയ ദിലീപ് ചിത്രമായ വിനോദയാത്ര എന്ന സിനിമയാണ്. മുകേഷ്, മീര ജാസ്മിൻ, സീത, parvathy thiruvoth, ഇന്നസെന്റ്, ഗണപതി തുടങ്ങിയവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. രശ്മി എന്ന കഥാപാത്രത്തെയായിരുന്നു പാർവതി സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും സൂപ്പർ ഹിറ്റ് വിജയം നേടി. അടുത്ത സിനിമ 2007-ൽ സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ ഫ്ലാഷ് ആയിരുന്നു.
parvathy thiruvoth, ഇന്ദ്രജിത്ത്, ജഗതി, ഷംന കാസിം, സായി കുമാർ, സിദ്ദീഖ് തുടങ്ങിയവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ സിനിമയുടെ പേര് പോലെ തന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ ഫ്ലാഷായി മിന്നി വലിയ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. അടുത്തത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ 2011-ൽ പുറത്തിറങ്ങിയ സിറ്റി ഓഫ് ഗോഡ് എന്ന ചിത്രമാണ്. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, രോഹിണി, parvathy thiruvoth, രാജീവ് പിള്ള, റിമ കല്ലിങ്കൽ, ശ്വേതാ മേനോൻ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ വമ്പൻ താരനിരയുണ്ടായിട്ടും ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. അടുത്തത് 2014-ൽ അഞ്ജലി മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ബാംഗ്ലൂർ ഡേയ്സ് എന്ന ചിത്രമാണ്. ദുൽഖർ സൽമാൻ, നിവിൻ പോളി, ഫഹദ് ഫാസിൽ, നസ്രിയ, ഇഷ തൽവാർ, parvathy thiruvoth, നിത്യ മേനോൻ തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യയിൽ ഒട്ടാകെ ആരാധകരുള്ള മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ്. ബോക്സ് ഓഫീസിൽ ഈ സിനിമ ഒരു ബ്ലോക്ക് പോസ്റ്റർ വിജയമാണ് നേടിയത്. ഈ സിനിമയോടുകൂടി ചിത്രത്തിൽ അഭിനയിച്ച മുഴുവൻ പ്രധാന താരങ്ങൾക്കും സൗത്ത് ഇന്ത്യ ഒട്ടാകെ വലിയൊരു ഫാൻ ബേസ് തന്നെ രൂപപ്പെട്ടിരുന്നു. parvathy thiruvoth അവതരിപ്പിച്ച RJ Sara എന്ന കഥാപാത്രവും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അടുത്തത് RS വിമലിന്റെ സംവിധാനത്തിൽ 2015-ൽ പുറത്തിറങ്ങിയ എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രമാണ്. കാഞ്ചനമാലയുടെയും VP മൊയ്തീന്റെയും അനശ്വര പ്രണയത്തിന്റെ കഥയായിരുന്നു ചിത്രം പറഞ്ഞിരുന്നത്. പൃഥ്വിരാജും പാർവതി തിരുവോത്തുമായിരുന്നു ഇരുവരുടെയും കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ടൊവിനോ തോമസ്, സായ് കുമാർ, ബാല, ലെന, സുധീർ കരമന തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. കാഞ്ചനയുടെയും മൊയ്തീന്റെയും പ്രണയകഥ കേരളമൊട്ടാകെ ഏറ്റെടുത്തു. ബോക്സ് ഓഫീസിലൊരു ബ്ലോക്ക് പോസ്റ്റർ വിജയമാണ് ഈ സിനിമ നേടിയത്. മാത്രമല്ല പാർവതിയുടെ സിനിമാ കരിയറിൽ തന്നെ വലിയൊരു ടേണിംഗ് പോയിന്റ് കൂടിയായിരുന്നു ഈ ചിത്രം. അടുത്തത് മാർട്ടിൻ പ്രക്കാട്ടിന്റെ സംവിധാനത്തിൽ 2015-ൽ പുറത്തിറങ്ങിയ ചാർലി എന്ന ചിത്രമാണ്. കേരളക്കാരെ ഒട്ടാകെ തരംഗം സൃഷ്ടിച്ച ഈ സിനിമയിൽ ദുൽഖർ സൽമാനും പാർവതി തിരുവോത്തുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. കൂടാതെ അപർണ ഗോപിനാഥ്, നെടുമുടി വേണു, ചെമ്പൻ വിനോദ്, കൽപ്പന, സൗബിൻ ഷാഹിർ, നീരജ് മാധവ് തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ ഡ്രസ്സിംഗ് സ്റ്റൈലും ദുൽഖർ സൽമാന്റെ താടിയൊക്കെ അന്ന് വൻ സെൻസേഷൻ ആയിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും ഈ ചിത്രം നേടിയത് സൂപ്പർ ഹിറ്റ് വിജയമാണ്. മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ 2017-ൽ പുറത്തിറങ്ങിയ ടേക്ക് ഓഫ് ആണ് പാർവതിയുടെ അടുത്ത ചിത്രം. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, parvathy thiruvoth, ദിവ്യ പ്രഭ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയമായിരുന്നു നേടിയത്. അടുത്തത് റോഷ്നി ദിനകറിന്റെ സംവിധാനത്തിൽ 2018-ൽ പുറത്തിറങ്ങിയ my story എന്ന ചിത്രമാണ്. പൃഥ്വിരാജ്, parvathy thiruvoth, ഗണേഷ് വെങ്കിട്ടരാമൻ, മനോജ് കേജൻ, മുകുൾ ദേവ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പാർവതിയുടെ സിനിമാ കരിയറിലെ ഒരുപാട് സൂപ്പർ ഹിറ്റുകളുടെയും ബ്ലോക്ക് ബസ്റ്ററുകളുടെയും ശേഷമുള്ള വലിയൊരു പരാജയമായിരുന്നു my story. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. അടുത്തത് 2018-ൽ അഞ്ജലി മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കൂടെ എന്ന ചിത്രമാണ്. പൃഥ്വിരാജ്, നസ്രിയ, parvathy thiruvoth, രഞ്ജിത്ത്, മാലാ പാർവതി, റോഷൻ മാത്യു തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. സോഫി എന്ന കഥാപാത്രത്തെയായിരുന്നു parvathy thiruvoth ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും സാമ്പത്തികമായി വലിയ വിജയം നേടിയിട്ടുണ്ട്. അടുത്തത് മനു അശോകന്റെ സംവിധാനത്തിൽ 2019-ൽ പുറത്തിറങ്ങിയ ഉയരെ എന്ന ചിത്രമായിരുന്നു. പാർവതി തിരുവോത്തിനെ കൂടാതെ ആസിഫ് അലി, ടൊവിനോ തോമസ്, സിദ്ദീഖ്, അനാർക്കലി മരക്കാർ, പ്രതാപ് പോത്തൻ തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പാർവതി അവതരിപ്പിച്ച പല്ലവി രവീന്ദ്രൻ എന്ന കഥാപാത്രം പ്രേക്ഷകർ വളരെയധികം ഇഷ്ടപ്പെടുകയും സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും സൂപ്പർ ഹിറ്റ് വിജയം നേടുകയും ചെയ്തിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും ഈ സിനിമയ്ക്ക് വളരെ നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചത്.
റീവാച്ചബിൾ വാല്യൂമുള്ള സിനിമയാണ് ഉയരെ. അടുത്തത് ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ 2019 പുറത്തിറങ്ങിയ വൈറസ് എന്ന ചിത്രമായിരുന്നു. കേരളത്തിലുണ്ടായ നിപ്പ വൈറസിന്റെ ഔട്ട് ബ്രേക്കിങ്ങും അന്ന് നമ്മൾ മലയാളികൾ അനുഭവിച്ച പേടിയും ടെൻഷനുമൊക്കെ വളരെ മനോഹരമായി ചിത്രീകരിച്ച യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയായിരുന്നു വൈറസ്. കുഞ്ചാക്കോ ബോബൻ, ഇന്ദ്രജിത്ത്, ആസിഫ് അലി, ടൊവിനോ തോമസ്, parvathy thiruvoth, രേവതി, പൂർണിമ ഇന്ദ്രജിത്ത്, റഹ്മാൻ, റിമ കല്ലിങ്കൽ തുടങ്ങി വലിയൊരു താരനിര തന്നെ ഈ സിനിമയിലുണ്ടായിരുന്നു. നമ്മളെല്ലാവരും അന്ന് ഭയന്ന് വിറച്ച സമയത്ത് നിപ്പ വൈറസിനെതിരെ യഥാർത്ഥത്തിൽ പോരാടിയ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മറ്റുദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും സാധാരണക്കാരുടെയും ജീവിതമായിരുന്നു ഈ സിനിമയിലൂടെ പറഞ്ഞത്. ഡോക്ടർ അന്നു എന്ന കഥാപാത്രത്തെയായിരുന്നു parvathy thiruvoth ഈ സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. ഈ Cinema പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടുകയും ചെയ്തു. ചിത്രം സൂപ്പർ ഹിറ്റ് വിജയമാണ് നേടിയത്. അടുത്തത് സക്കരിയ മുഹമ്മദിന്റെ സംവിധാനത്തിൽ 2020 പുറത്തിറങ്ങിയ ഹലാൽ ലവ് സ്റ്റോറി എന്ന ചിത്രമാണ്. ഇന്ദ്രജിത്ത്, ജോജു ജോർജ്, ഷർഫുദ്ദീൻ, ഗ്രേസ് ആന്റണി, സീനത്ത് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. parvathy thiruvoth ഈ സിനിമയിലൊരു കാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. ഹസീന എന്ന കഥാപാത്രമായിട്ടാണ് പാർവതി എത്തിയത്. പക്ഷേ വലിയ താരനിര ഉണ്ടായിട്ടും ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായിരുന്നു. അടുത്തത് സിദ്ധാർത്ഥ് ശിവയുടെ സംവിധാനത്തിൽ 2021 പുറത്തിറങ്ങിയ വർത്തമാനം എന്ന ചിത്രമാണ്. parvathy thiruvoth, റോഷൻ മാത്യു, സിദ്ദീഖ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷമായിരുന്നു ഈ ചിത്രം തിയേറ്ററുകളിൽ റിലീസായത്. പക്ഷേ ബോക്സ് ഓഫീസിൽ കളക്ഷന്റെ കാര്യത്തിൽ ഈ ചിത്രം ഒരു ദുരന്തമായി മാറുകയായിരുന്നു. അടുത്തത് 2021 ആഷിഖ് അബു, വേണു, ജയ്ക്ക് തുടങ്ങിയവരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആന്തോളജി ചിത്രമായ ആണും പെണ്ണും എന്ന സിനിമയാണ്. ജോജു ജോർജ്, parvathy thiruvoth, ആസിഫ് അലി, സംയുക്ത മേനോൻ, റോഷൻ മാത്യു, ദർശന രാജേന്ദ്രൻ, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മൂന്ന് ചെറിയ സിനിമകൾ ഒരുമിച്ച് കൂട്ടിയതായിരുന്നു ഈ ചിത്രം. എന്നാൽ ബോക്സ് ഓഫീസിൽ കളക്ഷന്റെ കാര്യത്തിൽ ഈ ചിത്രം ഒരു ദുരന്തമായിരുന്നു. അടുത്തത് സനു ജോൺ വർഗീസിന്റെ സംവിധാനത്തിൽ 2021 പുറത്തിറങ്ങിയ ആർക്കറിയാമെന്ന ചിത്രമായിരുന്നു. ബിജു മേനോൻ, ഷറഫുദ്ദീൻ, parvathy thiruvoth, സൈജു കുറുപ്പ്, ആര്യ സലീം തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമയുടെ പേര് പോലെ തന്നെ ഈ സിനിമയുടെയൊക്കെ കാര്യം ആർക്കറിയാം. ഈ Cinema ബോക്സ് ഓഫീസിൽ കളക്ഷന്റെ കാര്യത്തിൽ വലിയ ദുരന്തമായിരുന്നു. അടുത്തത് റത്തീന പി ടിയുടെ സംവിധാനത്തിൽ 2022 പുറത്തിറങ്ങിയ പുഴു എന്ന ചിത്രമായിരുന്നു. മമ്മൂട്ടി, parvathy thiruvoth, നെടുമുടി വേണു, ആത്മീയ രാജൻ, കുഞ്ചൻ, മാളവിക മേനോൻ, ഇന്ദ്രൻസ് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ചിത്രമായിരുന്നു. പക്ഷേ ചില കാരണങ്ങളാൽ OTT പ്ലാറ്റ്ഫോമായ സോണി ലൈവ് വഴി ചിത്രം റിലീസ് ചെയ്യുകയായിരുന്നു. അടുത്തത് മേഘ രാമസ്വാമി സംവിധാനം ചെയ്ത സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലർ മൂവിയായ ലാലണ്ണ സോങ് എന്ന ചിത്രമാണ്. വിവിധ ഫിലിം ഫെസ്റ്റിവലുകളിലാണ് ഈ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. റിമ കല്ലിങ്കൽ, parvathy thiruvoth, നക്ഷത്ര ഇന്ദ്രജിത്ത് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ചിത്രത്തെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ ഇതുവരെ ലഭ്യമല്ല. അറിയുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തത് ക്രിസ്റ്റോ ടോമിയുടെ സംവിധാനത്തിൽ 2024 പുറത്തിറങ്ങി ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ഉള്ളൊഴുക്ക് എന്ന ചിത്രമാണ്. ഉർവശി, parvathy thiruvoth, അർജുൻ രാധാകൃഷ്ണൻ, സെബിൻ ബെൻസൺ, അലൻസിയർ ലോപ്പസ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രതികരണം നേടി ഈ Cinema ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. 1988 ഏപ്രിൽ 7-ന് കോഴിക്കോടാണ് parvathy thiruvoth ജനിച്ചത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ഒരുപാട് സൂപ്പർ സ്റ്റാറുകളോടൊപ്പം സിനിമകൾ ചെയ്ത നടിയാണ് parvathy thiruvoth. മറ്റു ഭാഷകളിലും തുടർച്ചയായി വമ്പൻ വിജയങ്ങൾ നേടാൻ പാർവതി തിരുവോത്തിന് സാധിച്ചിട്ടുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിൽ മലയാളത്തിൽ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാൾ തന്നെയാണ് parvathy thiruvoth. കസബ എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിനെതിരെ നടത്തിയ പരാമർശത്തിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമാ ലോകത്തു നിന്നും ഒരുപാട് എതിർപ്പുകൾ parvathy thiruvoth നേരിടേണ്ടി വന്നത്. പിന്നീട് സിനിമകളിൽ നിന്ന് ഒരുപാട് അവസരങ്ങൾ കുറഞ്ഞതായും കണ്ടു. ആദ്യകാലങ്ങളിൽ ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ തുടർച്ചയായി നേടിക്കൊണ്ടിരുന്ന നടിയായിരുന്നു ഇവർ. ഏതോ ഒരു സിനിമയിൽ സിദ്ദിഖ് പറഞ്ഞ പോലെ മിടുക്കിയായിരുന്നു, പിന്നെ എന്തൊക്കെയോ സംഭവിച്ച് പിന്നെ ഒരു തോൽവിയാവാൻ തുടങ്ങി. പാർവതിയുടെ അടുത്ത കാലത്തിറങ്ങിയ ഏതാനും സിനിമകൾ മാത്രമാണ് പരാജയപ്പെട്ടത്. പക്ഷേ അവരുടെ അഭിനയം ഇപ്പോഴും അടിപൊളിയാണ്. എന്താണ് നിങ്ങൾക്ക് പാർവതി തിരുവോത്തിനെ കുറിച്ചുള്ള അഭിപ്രായം? 1983 ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന സിനിമയിലൂടെ ബാലതാരമായിട്ടാണ് ശാലിനി അജിത്ത് സിനിമയിലെത്തുന്നത്. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി 50-ലേറെ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ ബേബി ശാലിനി. ഇതിൽ മലയാളത്തിൽ മാത്രം 30-ലേറെ സിനിമകളിൽ ബാലതാരമായി എത്തി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ശാലിനി നായികയായെത്തുന്നത് 1997 ഫാസിലിന്റെ തന്നെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെയാണ്. കുഞ്ചാക്കോ ബോബന്റെയും നായകനായുള്ള ആദ്യ ചിത്രമായിരുന്നു ഇത്. ഇരുവരെയും കൂടാതെ Sudheesh, Harisree Ashokan, Thilakan, Janardhanan, Innocent, KPSC Lalitha, Srividya തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. എന്നാൽ റിലീസിന്റെ ആദ്യ ദിനങ്ങളിൽ പ്രേക്ഷകരിൽ നിന്നും സ്ലോ റെസ്പോൺസ് ആയിരുന്നു ചിത്രത്തിന് ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടുകയായിരുന്നു. 150 ദിവസത്തിന് മുകളിൽ ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയും ആ കാലത്ത് ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന സിനിമയായി മാറുകയും ചെയ്തിരുന്നു നമ്മുടെ അനിയത്തിപ്രാവ്. ഇതോടെ കുഞ്ചാക്കോ ബോബനും ശാലിനിയും അന്നത്തെ യുവാക്കൾക്കിടയിൽ തരംഗമായി മാറുകയായിരുന്നു. ശാലിനിയുടെ രണ്ടാമത്തെ ചിത്രം 1997 തന്നെ പുറത്തിറങ്ങിയ കളിയൂഞ്ഞാലായിരുന്നു. അനിൽ ബാബു ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. മമ്മൂട്ടി, ദിലീപ്, ശോഭന, ശാലിനി തുടങ്ങിയവരായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. കരമന ജനാർദ്ദനൻ നായർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ലക്ഷ്മി, പ്രവീണ, മാള അരവിന്ദൻ തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെയും കൈകാര്യം ചെയ്തു. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ സഹോദരി വേഷത്തിലായിരുന്നു ശാലിനി ഈ ചിത്രത്തിലെത്തിയിരുന്നത്. മഞ്ജിമ മോഹനായിരുന്നു ശാലിനിയുടെ ചെറുപ്പകാലം ഈ സിനിമയിൽ അഭിനയിച്ചത്. ശാലിനിയുടെ ചിത്രത്തിലെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടിരുന്നെങ്കിലും സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും മിക്സഡ് റിവ്യൂസ് ആയിരുന്നു ലഭിച്ചത്. Cinema വെറും സെമി ഹിറ്റിലേക്ക് മാത്രമായിരുന്നു എത്തിയിരുന്നത്. ശാലിനിയുടെ മൂന്നാമത്തെ ചിത്രം ഒരു തമിഴ് സിനിമയായിരുന്നു. കാതലുക്ക് മര്യാദ എന്നായിരുന്നു സിനിമയുടെ പേര്. ഫാസിലായിരുന്നു ഈ Cinema സംവിധാനം ചെയ്തിരുന്നത്. 1997 തന്നെയായിരുന്നു ഈ ചിത്രം റിലീസായത്. നമ്മുടെ ദളപതി വിജയും ശാലിനിയുമായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്.
ശ്രീവിദ്യ, ശിവകുമാർ, മണിവർണ്ണൻ, ദാമു, ചാർലി തുടങ്ങിയ വലിയൊരു താരനിര ഈ സിനിമയിലും ഉണ്ടായിരുന്നു. എന്നാൽ ഈ Cinema ഫാസിൽ സംവിധാനം ചെയ്ത അനിയത്തി പ്രാവിന്റെ ഒഫീഷ്യൽ തമിഴ് റീമേക്ക് ആയിരുന്നു. ഇവിടെ കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ച വേഷം തമിഴിൽ നമ്മുടെ വിജയ് ആയിരുന്നു ചെയ്തിരുന്നത്. മലയാളത്തിൽ ശാലിനി അവതരിപ്പിച്ച അതേ വേഷം തന്നെയായിരുന്നു തമിഴിൽ ശാലിനി കൈകാര്യം ചെയ്തിരുന്നത്. മലയാളത്തിലെ പോലെ പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു തമിഴിൽ കാതലുക്ക് മര്യാദക്കും ലഭിച്ചിരുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് പോസ്റ്റർ വിജയം നേടുകയായിരുന്നു. അടുത്തത് എം ശങ്കറിന്റെ സംവിധാനത്തിൽ 1998 പുറത്തിറങ്ങിയ നക്ഷത്ര താരാട്ട് എന്ന ചിത്രമായിരുന്നു. കുഞ്ചാക്കോ ബോബനും ശാലിനിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. തിലകൻ, ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സായ് കുമാർ, ബീന ആന്റണി, അനിൽ മുരളി തുടങ്ങിയൊരു താരനിര ഈ ചിത്രത്തിലുണ്ടായിരുന്നു. റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചിരുന്നത്. 90 ദിവസത്തിന് മുകളിൽ ഈ Cinema തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിരുന്നു. ബോക്സ് ഓഫീസിൽ ഈ Cinema ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് കമലിന്റെ സംവിധാനത്തിൽ 1998 പുറത്തിറങ്ങിയ കൈ കൊടുന്ന നിലാവ് എന്ന ചിത്രമായിരുന്നു. ജയറാം, ദിലീപ്, രഞ്ജിത, ശാലിനി തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. വേണി എന്ന കഥാപാത്രത്തെയായിരുന്നു ശാലിനി ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരുന്നത്. ഭരത് ഗോപി, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കലാഭവൻ മണി, അഗസ്റ്റിൻ, നന്ദു, മുരളി, TP Madhavan തുടങ്ങിയ താരനിരയായിരുന്നു ഈ ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും തരക്കേടില്ലാത്ത അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. Cinema ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയം മാത്രമാണ് നേടിയതെങ്കിലും ഈ Cinema തമിഴിലേക്ക് നിലാവേ ഉനക്കാകെ എന്ന പേരിൽ ഡബ്ബ് ചെയ്ത് റിലീസ് ചെയ്തിരുന്നു. അടുത്ത Cinema 1998 തന്നെ പുറത്തിറങ്ങിയ സുന്ദര കില്ലാടി എന്ന ചിത്രമായിരുന്നു. മുരളീകൃഷ്ണനായിരുന്നു ഈ Cinema സംവിധാനം ചെയ്തിരുന്നത്. സിനിമയുടെ കഥ ഒരുക്കിയതും Cinema പ്രൊഡ്യൂസ് ചെയ്തിരുന്നതും നമ്മുടെ പ്രിയപ്പെട്ട ഫാസിലായിരുന്നു. ദിലീപും ശാലിനിയുമായിരുന്നു ഈ ചിത്രത്തിൽ നായകന്റെയും നായികയുടെയും വേഷം കൈകാര്യം ചെയ്തിരുന്നത്. നെടുമുടി വേണു, അശോകൻ, ബാബു നമ്പൂതിരി, കുതിരവട്ടം പപ്പു, നന്ദു, TP Madhavan, Sadiq, Sankaradi തുടങ്ങി വലിയൊരു താരനിര ഈ ചിത്രത്തിലുണ്ടായിരുന്നു. കുടിവെള്ളം കിട്ടാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരു ഗ്രാമത്തിലേക്ക് കിണർ കുഴിക്കാനെത്തുന്ന യുവാവിന്റെയും സംഘത്തിന്റെയും കഥയായിരുന്നു ചിത്രം പറഞ്ഞിരുന്നത്. ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് മോശമല്ലാത്ത അഭിപ്രായം ലഭിച്ചിരുന്നു. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയം കഷ്ടി നേടിയിരുന്നു. അടുത്തത് ഹരിഹരന്റെ സംവിധാനത്തിൽ 1999 പുറത്തിറങ്ങിയ പ്രേം പൂജാരി എന്ന ചിത്രമായിരുന്നു. ഹിറ്റ് ജോഡികളായ കുഞ്ചാക്കോ ബോബനും ശാലിനിയും മൂന്നാമതായി ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു പ്രേം പൂജാരി. ഇരുവർക്കും പുറമെ വിനീത്, ക്യാപ്റ്റൻ രാജു, തിലകൻ, ജഗദീഷ് ശ്രീകുമാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, സുധീഷ്, സുകുമാരി, മയൂരി, ലക്ഷ്മി സോമൻ തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും മോശമല്ലാത്ത അഭിപ്രായമായിരുന്നു ലഭിച്ചിരുന്നത്. Cinema ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയം മാത്രമാണ് നേടിയിരുന്നെങ്കിലും സിനിമയിലെ ഗാനങ്ങൾ സൂപ്പർ ഹിറ്റായിരുന്നു. 8 പാട്ടുകളായിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നത്. ആ പാട്ടുകളൊക്കെ ഇന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ബോളിവുഡ് സംഗീത സംവിധായകനായ ഉത്തം സിംഗ് ആയിരുന്നു ഈ സിനിമയിലെ പാട്ടുകൾക്ക് സംഗീതം നൽകിയിരുന്നത്. ഉത്തം സിംഗ് നമ്മുടെ ഷാരൂഖ് ഖാന്റെ ദിൽ തൂ പാഗൽ ഹെ പോലുള്ള സിനിമകൾക്കൊക്കെ സംഗീതം നൽകിയ സംഗീത സംവിധായകനായിരുന്നു. ശാലിനിയുടെ അടുത്ത ചിത്രം ഒരു തമിഴ് സിനിമയായിരുന്നു. സരന്റെ സംവിധാനത്തിൽ 1999 പുറത്തിറങ്ങിയ അമർക്കളമായിരുന്നു ആ Cinema. നമ്മുടെ അജിത് കുമാറും ശാലിനിയുമായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഇവരെ കൂടാതെ രഘുവരൻ, നാസർ, രാധിക, അംബിക, ബിനു ചക്രവർത്തി, ദാമു, രമേശ് ഖന്ന തുടങ്ങിയവരും ഉണ്ടായിരുന്നു. അജിത് കുമാറിന്റെ 25-ാമത്തെ സിനിമ കൂടിയായിരുന്നു ഇത്. റൊമാൻറ്റിക് ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചിരുന്നത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയമായിരുന്നു നേടിയിരുന്നത്. പിന്നീട് ലീലാമഹൽ എന്ന പേരിൽ തെലുങ്കിലേക്കും അസുര എന്ന പേരിൽ കന്നഡയിലേക്കും ഈ സിനിമ റീമേക്ക് ചെയ്തിരുന്നു. മാത്രമല്ല, അമർക്കളം എന്ന സിനിമയുടെ റീമാസ്റ്റേർഡ് വേർഷൻ 2014 മെയ് 16-ന് റീ റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. അടുത്തത് കമലിന്റെ സംവിധാനത്തിൽ 1999 പുറത്തിറങ്ങിയ നിറം എന്ന ചിത്രമായിരുന്നു. കുഞ്ചാക്കോ ബോബനും ശാലിനിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. ലാലു Alex, Devan, Jomol, Ambika, Bindu Panicker, Boban Alummoodan, Kovai Sarala, KPSC Lalitha തുടങ്ങിയവരായിരുന്നു ഈ സിനിമയിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. റൊമാൻറ്റിക് comedy വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചിരുന്നത്. സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടുകയും 150 ദിവസത്തിന് മുകളിൽ ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ആ വർഷം ഏറ്റവും അധികം കളക്ഷൻ നേടിയ സിനിമകളിൽ ഒന്നുകൂടിയായിരുന്നു നിറം. പിന്നീട് ഈ സിനിമ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ശാലിനിയുടെ അടുത്ത സിനിമ ഒരു തമിഴ് സിനിമയായിരുന്നു. അത് ഫാസിലിന്റെ സംവിധാനത്തിൽ 2000-ൽ പുറത്തിറങ്ങിയ കണ്ണുക്കുൾ നിലാവ് എന്ന ചിത്രമായിരുന്നു. നമ്മുടെ വിജയും ശാലിനിയുമായിരുന്നു ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. കാവേരി, രഘുവരൻ, ശ്രീവിദ്യ, ചാർലി, ദാമു തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നു. റൊമാൻറ്റിക് സൈക്കോളജി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും മോശമല്ലാത്ത അഭിപ്രായം ലഭിച്ചിരുന്നു. ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയം നേടിയിരുന്നു. അടുത്തത് മണിരത്നത്തിന്റെ സംവിധാനത്തിൽ 2000-ൽ പുറത്തിറങ്ങിയ അലൈപായുതേ എന്ന ചിത്രമായിരുന്നു. ആർ മാധവനും ശാലിനിയുമായിരുന്നു പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്നത്. റൊമാൻറ്റിക് മ്യൂസിക്കൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് സംഗീതം നൽകിയിരുന്നത് AR Rahman ആയിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയമായിരുന്നു നേടിയിരുന്നത്. പിന്നീട് സഖി എന്ന പേരിൽ തെലുങ്കിൽ ഡബ്ബ് ചെയ്ത് റിലീസ് ചെയ്തിരുന്നു. ഹിന്ദിയിൽ സാത്തി എന്ന പേരിൽ റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. അടുത്തത് കമലിന്റെ സംവിധാനത്തിൽ 2001 പുറത്തിറങ്ങിയ പിരിയാത്ത വരം വേണ്ടുമെന്ന തമിഴ് സിനിമയായിരുന്നു. പ്രശാന്തും ശാലിനിയും ജോമോളുമായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മലയാളത്തിൽ നമ്മുടെ കുഞ്ചാക്കോ ബോബൻ ചെയ്ത വേഷം തമിഴിൽ പ്രശാന്തായിരുന്നു ചെയ്തിരുന്നത്. ശാലിനിയും ജോമോളും മലയാളത്തിലെ അതേ വേഷം തന്നെയായിരുന്നു തമിഴിൽ കൈകാര്യം ചെയ്തിരുന്നത്. മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ ഹിറ്റ് വിജയം നേടിയിരുന്നു. ശാലിനി സിനിമയിൽ നിന്നും വിരമിക്കുന്നതിന് മുൻപ് അവസാനമായി ചെയ്ത ചിത്രം കൂടിയായിരുന്നു പിരിയാതവനം വേണ്ടും. പിന്നീട് നടൻ അജിത് കുമാറുമായുള്ള വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു നമ്മുടെ ശാലിനി.